Hi hello everyone, here I am Deepa, clinical dietitian. ഇന്ന് ഞാൻ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട്, അതായത് വെയിറ്റ് കുറയ്ക്കാനായിട്ട് കുറേ നാളായിട്ട് ആലോചിച്ചിരിക്കുന്നവർ കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കായിട്ടുള്ള കുറച്ച് ടിപ്സാണ് പറയുന്നത്. അതായത് നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കണം വെയിറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ നാളായിട്ട് ചിന്തിച്ചിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ അടുത്തൊരു ദിവസം തൊട്ട് നമ്മൾ ഒരു ഡയറ്റ് പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് തുടങ്ങ തുടങ്ങാം അങ്ങനെയുള്ള ഒരു ചിന്തയിലായിരിക്കും പലരും ഇരിക്കുന്നത്. പക്ഷേ അങ്ങനെ നമ്മൾ ഈ അടുത്ത ദിവസം തൊട്ട് നമ്മളൊരു ഫുൾ മെനു പ്ലാൻ അല്ലെങ്കിൽ ഒരു ഡയറ്റ് പ്ലാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കും എന്നിങ്ങനെ വിചാരിച്ച് വിചാരിച്ചിരിക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും ഓരോരോ ടിപ്സ് ചെയ്തു തുടങ്ങുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു നെക്സ്റ്റ് ഡേ മുതൽ നമ്മളൊരു ഫുൾ പ്ലാൻ തുടങ്ങാം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഇത്രയും നാളും ഇപ്പോൾ വേറെ ഇറഗുലർ ആയിട്ടുള്ള ഒരു ഫുഡ് ഹാബിറ്റ്സിൽ റെഗുലർ അല്ലാത്ത രീതിയിലൊക്കെയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതെങ്കിൽ, അല്ലെ മധുരം കൂടുതലായിട്ട് കഴിക്കുന്നു, ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ള ഒരു പ്ലാനിലല്ലാതെ പോയിട്ട് നാളെ പെട്ടെന്നൊരു ദിവസം നമ്മൾ അടുത്ത നെക്സ്റ്റ് ഡേ മുതൽ നമ്മൾ നന്നാകും അല്ലെ നന്നായിട്ട് കഴിക്കും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നാൽ പെട്ട് ചിലരിൽ അത് ഓക്കെ ആയിരിക്കും, പക്ഷെ ചിലരത് ഒരുപാട് നാൾ ഫോളോ ചെയ്യത്തില്ല. ഇങ്ങനെ പലർക്കും സംഭവിച്ചിട്ടുണ്ടല്ലേ. അപ്പം അങ്ങനെ നമ്മളൊരു ഈസി ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആദ്യം ഒന്ന് ചെയ്തു തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞാൽ വെള്ളം കുടിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് സിപ്പ് ബൈ സിപ്പായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഒരു ത്രീ ലിറ്ററെങ്കിലും വെള്ളം ഡെയിലി ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇൻ ബിറ്റ്വീൻ കുടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു വിശപ്പിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. കൂടാതെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഓവർ ഈറ്റിംഗ് ആയിട്ട് കുറേ തവണകളായിട്ട് പല പല തവണകളായിട്ട് കഴിക്കുക, കുറേ ആയിട്ട് ഒറ്റയടിക്ക് കഴിക്കാതിരിക്കുക എന്നുള്ളത്. ഓക്കെ, അതായത് ഒരു ഇൻ ബിറ്റ്വീൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ്, ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ്, നമ്മളിടയ്ക്ക് നട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ, അതും അല്ലാന്നുണ്ടെങ്കിൽ മോരും വെള്ളം, നാരങ്ങ വെള്ളം, സൂപ്പ് ഇതുപോലുള്ളത്. അപ്പം നിങ്ങളിപ്പോൾ ചെയ്തു തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഡേ വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടുതലായിട്ട് കുടിച്ചു തുടങ്ങാം അല്ലേ. അടുത്ത ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, അല്ലെങ്കിൽ ഇപ്പം ഇതുവരെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുന്നവർ കാണും, അപ്പം നിങ്ങൾക്കൊരു ഫ്രൂട്ട് കഴിച്ചു തുടങ്ങാം. അതല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് കഴിച്ചു തുടങ്ങാം. അങ്ങനെ ഓരോ ദിവസവും വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു ടിപ്പ് ഓരോ ദിവസവും ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി ഹെൽത്തി ഈറ്റിംഗ് പ്ലാന് എന്താന്നുള്ളത്, അല്ലെങ്കിൽ ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെ ഒരു ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ ഒരു ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെ ഫുഡ് ഐറ്റം ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് നോക്കാം. അതനുസരിച്ച് നിങ്ങൾ അതിൽ എന്തൊക്കെയാണോ ഫുഡ് ഐറ്റംസ് പറയുന്നത് അത് ഓരോ ദിവസവും നിങ്ങൾക്ക് അതിൻ്റെ ടിപ്സ് ഒന്ന് ഓരോ ദിവസം ഒരു ദിവസം വെള്ളം കുടിക്കുക, നെക്സ്റ്റ് ഡേ നമുക്കൊരു ഫ്രൂട്ട് കഴിച്ചു തുടങ്ങാം, ഒരു അതിനടുത്ത ദിവസം ഒരു സ്നാക്ക് കഴിച്ചു തുടങ്ങാം, പിന്നെ അടുത്ത ദിവസം നമുക്ക് എക്സസൈസ് അല്ലേ, വർക്കൗട്ട് പ്രധാനമായിട്ടും വേണമല്ലോ, എന്തെങ്കിലും ഒരു ഫിസിക്കൽ മൂവ് your body, അതായത് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലേ. ഇപ്പം നമ്മൾ ഒരു എക്സസൈസും ചെയ്യാതിരിക്കുന്നവർ പതുക്കെ എന്തെങ്കിലും ഒരു നടക്കാൻ വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത നെക്സ്റ്റ് ഡേ വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പിന്നെ നമുക്ക് ഗ്രാജുവലി കൂട്ടിക്കൊണ്ടുവരാം. അടുത്ത അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വർക്കൗട്ട് ചെയ്യാം അല്ലേ.
അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ പല ഫുഡ് ഹാബിറ്റ്സ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എക്സസൈസ് പാറ്റേൺ ആണെങ്കിലും ഓരോ ദിവസം മാറ്റി മാറ്റി വരിക. ഓക്കെ, അതല്ലാതെ നമ്മൾ ഒരു നെക്സ്റ്റ് ഡേ മുതൽ നമ്മളൊരു വെൽ ബാലൻസ്ഡ് ആയിട്ട് ഒരു പാറ്റേൺ തുടങ്ങാമെന്ന് വിചാരിച്ചാൽ അത് ചിലപ്പം നടക്കത്തില്ല, അല്ലേ? പലരിലും അങ്ങനെയുള്ള ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ ചെയ്യാൻ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നിട്ട് അതൊരു ഫുൾ ഇതിൽ സ്ട്രെച്ചിൽ നടക്കാത്തത്. ഇനി അഥവാ നടന്നാലും കുറേ നാൾ കൊണ്ടുപോകാൻ പറ്റാത്തവരും കാണും. അപ്പം നമ്മൾ ഈ something is better than nothing എന്ന് പറയുന്ന പോലെ, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ അല്ലേ, ഒന്നും ചെയ്യാതിരിക്കുന്നതിൽ നല്ലത് എന്തെങ്കിലുമൊക്കെ ടിപ്സ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളൊരു എന്ത് അങ്ങനെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് മനസ്സിലുണ്ടാകും. സോ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്സ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും. മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള പല വെയിറ്റ് റിഡക്ഷൻ ടിപ്പുകളും അല്ലെങ്കിൽ അതിൻ്റെ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡയറ്റ് പ്ലാൻ മീൻസ് ഒരു ഫുഡ് ഹാബിറ്റിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അതൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് ഓരോ ദിവസവും ഓരോരോ ടിപ്സ് ഒന്ന് പരിശീലിക്കുക. Okay, thank you for watching.